നമസ്കാരം. സഖാവ് വി എസ് അച്യുതാനന്ദന്റെ വിയോഗം കേരളത്തിനെ തീരാ ദുഃഖത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. വി എസ് എന്ന രണ്ടക്ഷരം കേരളത്തിലെ ജനമനസ്സുകളിൽ എത്രയേറെ ആഴത്തിൽ പതിഞ്ഞിരുന്നു എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങൾ ദിവസത്തിൽ വി എസിനെ കാണാൻ വേണ്ടി എത്തിയ ജനാരവത്തിന്റെ ആവേശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ്, സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചിരുന്ന വി എസ് സാധാരണ മനുഷ്യന്റെ ഒപ്പം നിന്ന് അവന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എന്നും പാവപ്പെട്ടവനോടൊപ്പമായിരുന്നു വി എസ്. അതുമാത്രമല്ല, ശരിയുടെ പക്ഷത്ത് ഉറച്ച നിലപാടെടുത്ത് അതിനുവേണ്ടി ഏതറ്റം വരെയും പോരാടുന്ന നിലയിൽ നിന്നിരുന്ന വി എസ് അനുകരണീയമായ മാതൃകയാണ്. അത് മാത്രമായിരുന്നില്ല, സമരങ്ങളുടെ മുമ്പിൽ പതറാതെ, ആ സമരങ്ങളുടെ മുന്നിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നിൽക്കാതെ സാധാരണ മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന വി എസിന്റെ വിയോഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ അതീവ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.